നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണേ നീ ഓശാരം. അർഹമുറാഹിമേ കാത്തിത്താരിവിൻ പൂന്താരം.
ഞാൻ വൈകിയതിൽ ക്ഷമിക്കാം. കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ. കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ. ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ. ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ.
മരുന്ന് ഒരു മാസം
ഈ ഒരു കേസ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതൊരു എഴുതാം. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ഡിസിഷൻ, അതുപോലെ കോർട്ടിന്റെ ഡിസിഷൻ എന്താന്നുള്ളത് എന്ത് ചെയ്യുക, ഷോർട്ടായിട്ട് എഴുതാം. ഇതാണ് നിങ്ങൾ എഴുതേണ്ടത്.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എക്സാമിന്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റാത്തതുകൊണ്ട് ഓൺലൈൻ ഒരു റിവിഷൻ ക്ലാസ് പോലെ അറ്റൻഡ് ചെയ്യായിരുന്നു. ഞാൻ കുറേ ദിവസമായിട്ട് പോകാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ദേ പഠനമൊക്കെ അവിടെ നിർത്തി വെച്ചു. എന്താണെന്ന് വെച്ചാൽ ഇന്ന് എന്തായാലും അങ്ങോട്ട് പോകണമെന്ന് തോന്നി. അവിടെ പോയത് തൊട്ട് തിരിച്ച് വരുന്നവരെയും പിന്നെ എനിക്ക് കരച്ചിലടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് കാണുന്ന കണ്ണിച്ചോരയുള്ള അല്ലെങ്കിൽ കാരുണ്യമുള്ള ആർക്കാണെങ്കിലും ഇത് അവസാനം വരെയും കരയാതെ കാണാൻ പറ്റില്ല മക്കളെ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന എന്റെ മോള് പോലും കരഞ്ഞുകൊണ്ടായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു മനുഷ്യന്റെ ഏറ്റവും നിസ്സഹായമായ സഹതാപപരമായിട്ടുള്ള ഒരവസ്ഥയായിരുന്നു ഞങ്ങൾ അവിടെ വെച്ച് കണ്ടത് കേട്ടോ.
സീരിയസ്ലി ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. എടുക്കട്ടെ.
നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ. ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ
ഞാൻ വൈകിയതിൽ ക്ഷമിക്കാം.
ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ. നീയല്ലാതെ
നമ്മൾ പറയണ മനസ്സിലാവോ?
മനസ്സിലാവും. ആച്ചി ആരാണ് ആച്ചിയെ?
നോക്ക്,
ആരാ? ആരാ ആച്ചിയെ?
പേര്
അർജുൻ.
ഒരു സങ്കടം കാണിക്കണ പോലെ തോന്നുന്നു.
വിഷമം ഇങ്ങനെ കാണിക്കും.
വിഷമിക്കണ്ട കേട്ടോ. ഞാൻ വന്നില്ലേ?
4 വയസ്സാവാറ്.
എപ്പോഴാ ഹോസ്പിറ്റലിൽ പോണ്ടേ?
കഴിഞ്ഞ മാസം പോയതാണ്.
ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കോ? നമുക്ക് പടച്ചോൻ ആരോഗ്യത്തോടെയുള്ള നല്ല മക്കളെ തന്നേന് ആ മക്കൾക്ക് ഒരു ദിവസം ഒരു സ്നാക്സ് വാങ്ങിച്ചു കൊടുക്കുന്നത് ഒഴിവാക്കിയിട്ട് ഒരു 50 രൂപയോ ഒരു 100 രൂപയോ ഈ മോന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുമോ? അതിന് കഴിയാത്തവർ ഈ വീഡിയോ കഴിയുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്യോ?
വയസ്സ് എത്രയായി?
3.5 വയസ്സ്, 4 വയസ്സാവാറായി.
4 വയസ്സ്.
ഭക്ഷണം സംസാരിക്കുക പറഞ്ഞാൽ അമ്മാന്ന് ഇടയ്ക്ക് കരയുന്നതിൻ്റെ ഇടയിൽ നേരെ പറയാൻ പറ്റില്ല, ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു എന്ന് തോന്നാം.
സംസാരിക്കുക.
ഇപ്പം അതന്നെയാണോ എന്നുള്ളത്.
എന്തിന് ഈ ട്യൂബ്?
ഭക്ഷണം വായിക്കൂടെ ഇറക്കില്ലെന്ന്, കഴിക്കാൻ പറ്റില്ല, കഴുത്തുറച്ചിട്ടില്ല, നേരെ ഇരിക്കാനോ ഒന്നിനും പറ്റില്ല, രാത്രി തീരെ ഉറങ്ങില്ല, ഭയങ്കര കരച്ചിലാണ്.
കഴിക്കാൻ പറ്റില്ല. ഓ ഓ എന്താണ് ഞാൻ എന്താ പറയുക? ശരിയാക്കാന്ന് പറയാനും പറ്റൂലല്ലോ. ശരിയാവുമായിരിക്കൂലേ? ഡോക്ടർ എന്താ പറഞ്ഞത്?
ഡോക്ടർ അവനെ കുറച്ച് വെയിറ്റ് വരണമെന്നാണ് പറയുന്നത്. വെയിറ്റ് ഇപ്പം നമ്മൾ ഒരു എല്ലാ ഫുഡും പഴവർഗ്ഗങ്ങൾ നമുക്കൊന്നും ആവണില്ല.
എന്ത് ഫുഡാ കൊടുക്കുക?
അവൻ്റെ കാര്യങ്ങൾ മരുന്ന് തന്നെ ഒരു മാസം വരെ
ഓ ഓ ഓ ഓ ഓ അവന് എന്തെങ്കിലും ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല. നമ്മൾ എടുക്കുമ്പോഴേ ഇതിങ്ങനെ പൊങ്ങി ഇങ്ങനെ കാണിക്കും. നടന്നുകൊണ്ടേ ഇരിക്കണം, രാത്രിയൊന്നും ഉറങ്ങും.
ആ ആ ആ ആ ആ
കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ. നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിൻ്റെ നീരിനായി തേടുമീ
അർജുൻ അർജുൻ അർജുൻ. ഓ ഓ ഓ ഓ ഓ അർജുൻ നോക്കുന്ന കേട്ടാ.
ആവനി ആവനി.
എന്തേ?
ചേട്ടനും വലിയ മോനും കൂടി മരുന്ന് വാങ്ങാൻ പോയതാണ്. ഇപ്പോഴാണ് കഴിഞ്ഞത് നോക്കിയത്.
ഓ എന്താണ്?
എന്തേ തല ഉറച്ചിട്ടില്ലേ?
അതിനിപ്പോൾ ഒരു മെഷീൻ പറഞ്ഞതാണ് കഴിഞ്ഞ മാസം. പണികളൊക്കെ കുറവായത് കൊണ്ട് പോകാൻ പറ്റിയില്ല.
എന്തിന്?
കഴുത്തുറയ്ക്കാൻ വേണ്ടിയിട്ടൊരു ബെൽറ്റ് മോഡൽ ഒരു സാധനം ഇറക്കാൻ വേണ്ടി.
ആ ആ ആ ആ ആ അതിട്ട കഴുത്തുറയ്ക്കോ?
കൂടുതൽ എനിക്കറിയില്ല. ബെൽറ്റ് ഉറയ്ക്കുന്നതാണ് ഇപ്പോൾ അവർ പറയുന്നത് സാറിന്.
ഏതാ ഹോസ്പിറ്റല്?
Thrissur medical college.
ആ ആ ആ അതിനെത്ര വരും?
എത്ര പേരെന്നൊന്നും പറഞ്ഞിട്ടില്ല.
എന്തേ എന്തേ അർജുൻ അവനെ കടത്തിക്കോ.
വലിയമാണ്.
ഹലോ, എന്താ പേര്?
അഭിനവ്.
രണ്ടാമത്തതാണ്.
ആ രണ്ടാ.
എന്ത് ജോലി?
ഞാൻ ഈ തേപ്പ് പണിക്കൊക്കെ കെട്ട് പണിക്ക്
പിന്നെ മോനെയും കൊണ്ടുള്ള ഉറക്കമില്ല, രാത്രി ഭയങ്കര കരച്ചിലാണ്. അപ്പം നമ്മൾ ഒരാൾ കുറച്ച് നേരം നോക്കിയിട്ട് പിന്നെ ഏട്ടൻ നോക്കും, അങ്ങനെയാണ്. അപ്പം എനിക്കും തീരെ വയ്യ, അവനിങ്ങനെ എടുക്കണം കൊണ്ട് നെഞ്ചുവേദന ഇളക്കിയിട്ട് പണിക്ക് പോകാനും പറ്റില്ല.
മരുന്ന് കഴിഞ്ഞിരിക്കായിരുന്നേ വിക്സിന്റെ. അപ്പൊ അത് മേടിക്കാൻ പോയതാ.
ഡെയിലി കൊടുക്കണം?
ആ
ഞാൻ രാത്രി ആയതുകൊണ്ടല്ലാന്ന് ഞാൻ ഡൈപ്പർ വാങ്ങാൻ വേണ്ടിയിട്ട് വിചാരിച്ചായിരുന്നു കേട്ടോ. ഒരുപാട് ലേറ്റായി നിങ്ങൾക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ചിട്ട് വേഗം വന്നത്. അല്ലെങ്കിൽ ഡൈപ്പർ എന്തായാലും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടാവും.
ഓ.
ഇല്ല ഇല്ല, എടുക്ക.
എത്ര രൂപ എടുത്തത്?
1.5 ലക്ഷം മാം എൻ്റെ കല്യാണത്തിന് എടുത്തതാണ്. അതിൻ്റെ ഇടയിൽ അമ്മ മരിച്ചു. അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അത് ഇട്ട് വീണു. അടവ് അതുവരെ കറക്റ്റായിട്ട് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ മരിച്ചു, അമ്മേൻ്റെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇട്ട് വീണു. 2-2.5 ലക്ഷം വരുമെന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് ബാങ്കിൽ നിന്ന് പറയുന്നത്. മോനെയും കൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീറ്റിങ്ങിന്. അപ്പം ഞാൻ Urban bank Mannur.
ഏത് ബാങ്കാ? എനിക്ക് സൗണ്ട് ഇടാനൊന്നും പറ്റൂല. ഞാൻ പറയണ വേണേ നമുക്കേ എല്ലാം ശരിയാക്കാം.
കേക്ക് ഞാൻ
അച്ഛൻ കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കും. മുഖത്ത് ഭയങ്കര വിഷമ.
ഭയങ്കര വിഷമം. ഞാൻ ഈ അലയുന്നുണ്ട്.
വിഷമിക്കണ്ട, ഞാൻ ഇപ്പൊ വന്നത് എന്നെ കൊണ്ട് പറ്റുമോ നോക്കട്ടെ, ബാക്കി ദൈവം കൂടെ. അച്ഛൻ വിഷമിക്കണ്ട കേട്ടാ.
ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാ.
മഴ പെയ്താലൊന്നും ഇരിക്കാൻ പറ്റില്ലെന്ന് ചാറിൽ വന്നിട്ട് അതാണ് തുണി
ഇവിടെ ഓ
ഒന്ന് മറിച്ചിട്ട് വെച്ചിരിക്കുന്നു.
ജനല് കാര്യം ഒന്നുമില്ല
ഒന്നുമില്ലെന്ന്
ഇവിടെ അല്ലേ? എവിടെയും ജനല് പോലും വെച്ചിട്ടില്ല.
ഇല്ലേ, അവിടെ ഒന്നും വെച്ചിട്ടില്ല. മോൻ കിടക്കണവിടെ മാത്രം ഒരു ജനൽ വെച്ചിട്ട് തുണി മറക്കേണ്ട രീതിക്കൊന്നാക്കിയിട്ട്, അത് മഴ നന്നായി കാറ്റൊക്കെ വീശി അവനെയും കൊണ്ട് കിടക്കാൻ പറ്റില്ല, എണീറ്റ് നിൽക്കുക ചെയ്യും.
ബാക്കിലൊരു ചെറിയൊരു ഓടിട്ട പെരയായിരുന്നു. അത് മഴക്കാലത്ത് ഇടിഞ്ഞു വീണു. എന്നിട്ടിപ്പോ ഞങ്ങൾ.
ഈ വീട്ടിലേക്ക് പോയതിന് ശേഷം എനിക്ക് എക്സാമാണോ വലുത്, എന്റെ പഠനമാണോ വലുത്, അല്ല ഇവരുടെ വിഷമമാണോ വലുത് എന്ന് എനിക്ക് തോന്നിപ്പോയി. ഞാൻ എക്സാമിന് തോറ്റാലും കുഴപ്പമില്ല, ഇവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം എന്നുള്ള ഒരൊറ്റ തീരുമാനം പോലെ ആയിട്ടോ എന്റെ ചിന്തകൾ. ഇവിടെയുള്ള മരുന്ന് കുപ്പികൾ കണ്ടോ? ഒരു സാധാരണ ഒരു കുടുംബത്തിൽ ജോലിക്കും പോകാൻ പറ്റാതെ ഈ മോനെ നോക്കിയിട്ടിരിക്കുമ്പോൾ ഇവർക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റാനാലേ? ഈ വീട്ടിൽ കറണ്ട് പോലുമില്ല, ആകെ ഉള്ളത് ഒരു ബൾബ് മാത്രമാണ്. സ്വിച്ച് ബോർഡ് പോലുമില്ല, വീട് തേച്ചിട്ടില്ല, നിലം ഒന്നും ചെയ്തിട്ടില്ല, ജനലുകൾ എവിടെയുമില്ല. അതൊക്കെ എന്തോ ഷീറ്റ് വെച്ച് മറച്ച് വെച്ചിരിക്കുക. ഒരു അടച്ചുറപ്പും ഇല്ല ആ ഒരു പെൺകുട്ടിക്ക് അവിടെ ജീവിക്കാനും വേണ്ടിയിട്ട്. ഇതേ കണ്ടില്ലേ, മഴ പെയ്താലും മൊത്തം വെള്ളം ആ വീടിനകത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിലാണ് 4 വയസ്സായിട്ടുള്ള ആ മോന് ഇത്രയും വലിയൊരു പ്രശ്നം. അവൻ ജനിച്ചപ്പോൾ തൊട്ട് കരഞ്ഞിട്ടില്ല, അന്ന് തൊട്ടിട്ട് അവർക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അവനെ എടുത്തെടുത്ത് തന്നെ ആ കുട്ടിക്ക് നെഞ്ചുവേദനയും കൂടെ. ഇവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി തന്നെ മൂത്ത മോൻ ഒട്ടും സ്കൂളിലേക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയും. നമ്മൾ സാധാരണ ഒരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് എനിക്ക് കുറച്ചെങ്കിലും ഒരു കോൺഫിഡൻസ് ഉണ്ടാവും, അവരുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റി കൊടുക്കാൻ പഠിച്ചോൻ്റെ സഹായത്താലെ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഈ മോനെ ഞാൻ എങ്ങനെ എന്ത് മാറ്റി കൊടുക്കാനാണ് പഠിച്ചോനെ എന്നുള്ള സങ്കടമായിരുന്നു കേട്ടോ എനിക്ക് മൊത്തത്തിലുണ്ടായിരുന്നത്. കാരണം നമുക്കും മക്കളുള്ളതാണ്. ആ മക്കളെ പഠിച്ചോൻ ആരോഗ്യത്തോടെ തന്നത് ഈ ഭൂമിയിലെ ഏറ്റവും വലിയൊരു എന്താ പറയുക, സ്വർഗമായിട്ടാണ് തോന്നുന്നത്. നമ്മളൊക്കെ ജീവിക്കുന്നത് ശരിക്കും ഭൂമിയിൽ സ്വർഗമാണെന്ന് തോന്നിപ്പിക്കുന്ന നിമിഷങ്ങളായിരുന്നു കേട്ടോ അവിടുന്ന് ഓരോ സെക്കൻഡും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് വെച്ചിട്ട് എത്രയായി? ഇപ്പം മാറ്റണം.
അത് ക്ലീൻ ചെയ്യാൻ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പം അവന് പനിയായിരുന്നു. അപ്പോൾ പനിയുള്ള സമയത്ത് അയ്യോ
കുഴപ്പമില്ല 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 കുഴപ്പമില്ല
പക്ഷേ
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നമുക്കും കുട്ടികളുള്ളല്ലേ.
തുടച്ചു കഴുകുമ്പോൾ എടുക്കണ
അത് ഞാൻ കഴിക്കോളാം.
അത് പാമ്പ് കരയണ്ട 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 കരയണ്ട.
ഫില്ലായിട്ട് അല്ലേ?
മാറ്റി കൊടുക്കാം.
ഇത്രയും ദുരിതത്തിൽ ജീവിക്കുന്ന ഇവർക്കിപ്പോൾ താൽക്കാലികമായിട്ടൊരു ശമനം എന്ന നിലക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ആ മോന് വയറിലിട്ട ട്യൂബ് മാറ്റാനായിട്ടുണ്ട്. 6 മാസം മുമ്പിട്ടാണ് 10-15,000 രൂപ ആവുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തല ഉറയ്ക്കാനും കഴുത്തുറയ്ക്കാനും വേണ്ടിയിട്ട് കഴുത്തിലെന്തോ മെഷീൻ പോലെ ബെൽറ്റ് എന്തോ വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെ പുറത്തു നിന്ന് വരുത്തിക്കണം എന്നാണ് പറഞ്ഞത്. അതും നമുക്ക് വേണമെങ്കിൽ ചെയ്തു കൊടുക്കാം. അതേപോലെ തന്നെ ആ വീടിന് ജനലുകൾ വെച്ച് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതേപോലെ ആ വീടിന്റെ ലോൺ എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്നൊക്കെ. ഇതൊക്കെ എന്റെ ആഗ്രഹങ്ങളാണ് കേട്ടോ. നടക്കോ ഇല്ലേ എന്നൊന്നും അറിയില്ല.
താൽക്കാലികമായിട്ടുള്ള ശമനം എന്ന നിലക്ക് മോൻ്റെ പെട്ടെന്ന് ആ ഒരു ചികിത്സ സ്റ്റാർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ
എഡിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയും എന്നെ ഒരുപാട് വിഷമിപ്പിച്ചൊരു സംഭവമാണിത്. ഇവരുടെ കൂടെ ഇവരുടെ പ്രോബ്ലംസ് തീരുന്നവരെ ഞാനുണ്ടാവും, എൻ്റെ കൂടെ നിങ്ങളുണ്ടാവോ? ഉണ്ടാവണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണം, ചെറിയ രീതിക്കെങ്കിലും സപ്പോർട്ട് ചെയ്യണം. വലിയ വലിയ ബാധ്യതകളാണ് പഠിച്ചവനിപ്പോൾ എൻ്റെ മേലെ ഏൽപ്പിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു റബ്ബ് എന്നെ ഇതിനൊക്കെ വേണ്ടി നിയോഗിച്ചതായിരിക്കുമോ എന്നുള്ളത്. കാരണം ഞാൻ എത്ര ഒഴിഞ്ഞു മാറാൻ നോക്കിയാലും പുതിയ പുതിയതായിട്ട് ഓരോരോ വിഷമങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഒരു പൊടികളും മരുന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട് മാം. പൊടികൾ അവർ പറഞ്ഞ പൊടികളൊന്നും നമുക്ക് വാങ്ങാനും കൊടുക്കാനൊന്നും ആവണില്ല. ഇതുവരെ അതിന് പറ്റിയിട്ടില്ല. ഏട്ടന് കൂലിപ്പണിയാണ്, നമുക്ക് പണിക്ക് പോകാനും പറ്റില്ല. രാത്രി മോൻ ഉറങ്ങില്ല. അപ്പോൾ കുറച്ച് നേരം ഏട്ടൻ നോക്കും, പിന്നെ ഞാൻ നോക്കും. അങ്ങനെയാണിപ്പോൾ ഈ 3-4 വർഷമായിട്ട് തീരെ ഉറങ്ങാനേ അവന് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കവർ പറയണ മരുന്ന് പൊടിയൊന്നും നേരെ കൊടുക്കാനേ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഓരോ അവസ്ഥ ഇപ്പം മാം കണ്ടല്ലോ, നമുക്കൊന്നിനാവണില്ല. ഭക്ഷണം വയ്ക്കാൻ തന്നെ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടിയിട്ട് അത് ഇന്നാണിപ്പോൾ പോയിട്ട് അവിടെ കടയിൽ നിന്ന് കടമാണ് വാങ്ങിക്കൊണ്ട് വന്ന് വെച്ച്. അച്ഛനാണ് വയസ്സായ ആളാണ്,
അച്ഛന് ചെവി കേൾക്കൂല.
ചെവിയും കേൾക്കില്ല. അച്ഛന് തിമിരത്തിൻ്റെ പ്രശ്നമുണ്ട്, ഓപ്പറേഷൻ പറഞ്ഞത്
ഈ വീടിന് ലോണും ചെത്തില്ലേ?
അതിന്ന് ജപ്തിയായിട്ടിപ്പോൾ കുറച്ചായി. അപ്പോൾ അവരിപ്പോൾ ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടില്ല മോൻ്റെ ഈ അവസ്ഥ.
ഇപ്പോൾ മോൻ്റെ വയറിലിട്ട ട്യൂബ്
അതിപ്പോൾ മാറ്റാറായി മാം. 13,000 എന്നാണ് പറയണത്. നമ്മുടെ ചിലവും അത് ഒരു മാസം മാക്സിമം അവനവിടെ കിടത്തും. കാരണം അവൻ വെയിറ്റ് കുറവല്ലേ, അതുകൊണ്ട് അത് നമുക്ക് ഓർഡർ ചെയ്ത് നമ്മൾ വാങ്ങിയിട്ട് വേണം പോകാൻ. അവിടെ അതില്ല,
ഓ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടൂല, പുറത്തുനിന്ന് നമ്മൾ വാങ്ങണം,
ഇല്ല, കിട്ടില്ല, അവിടെ ഇല്ല. പുറത്തുനിന്ന് വാങ്ങണം. ഹൈദരാബാദോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാർ.
അവിടെ നിന്ന് വരണം എന്ന്
ഇത് നമ്മൾ അവിടെ നിന്ന് ഓർഡർ ചെയ്ത് വന്നിട്ടാണ് അത് വെച്ചിട്ട് വിടുള്ളൂ.
മാറ്റാൻ പറ്റുള്ളൂ. മോൻ ഇന്നേ വരെ ജനിച്ചിട്ടൊന്നും വായിലൂടെ കഴിച്ചിട്ടില്ല.
കഴിക്കാൻ പറ്റില്ലെന്ന് അവനൊന്നും ഒക്കെ ട്യൂബായിരുന്നു. ഇപ്പോൾ അവൻ ട്യൂബ് ഇട്ടിട്ട് ഉറങ്ങാൻ പറ്റില്ല പറഞ്ഞിട്ട് സാറിൻ്റെ അടുത്ത് പറഞ്ഞ സാറ് വേറൊരു മാഡത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതിട്ട് തന്നിരിക്കുന്നത്. തീരെ ഒന്നും കഴിക്കാൻ
ഞാൻ വരാൻ വൈകിയത് ഓരോ ഭാഗത്തേക്ക് ഓരോ പോയി പോയി. ഇന്ന് പക്ഷെ എനിക്കെന്തോ ഇന്ന് എന്തായാലും ഇങ്ങോട്ട് വരണം. കാരണം മറ്റന്നാൾ എക്സാമാണ്, നാളെ എനിക്ക് തീരെയും വരാൻ പറ്റില്ല. വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കുറ്റബോധം, ലേറ്റായി പോയോ ഞാൻ എന്നുള്ളത്. പക്ഷെ ഒരിക്കലും നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്നിട്ടില്ല, ഓരോരുത്തരുടെ കാര്യങ്ങളായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഇന്ന് ഞാൻ ഇക്കാനോട് പറഞ്ഞു എന്തായാലും എനിക്ക് ഫസ്റ്റ് ഇങ്ങോട്ട് വരണം.
ഞാൻ താത്തനും ദൈവത്തിനും പോലെ കാണുന്നുണ്ട്.
നമുക്ക് എനിക്കറിയില്ല എങ്ങനെ സമാധാനപ്പെടുത്തണം എന്നുള്ളത്.
ഇതുപോലെ ഒരു കുട്ടീനെ നിങ്ങൾ ഇത്രയും കൊല്ലം സംരക്ഷിച്ചില്ലേ, അതന്നെ ദൈവികമാണ്. നമ്മളൊന്നും ഒന്നുമല്ല. അത്രയും സംരക്ഷിച്ച് ഓരോരുത്തർ ഓരോ കുട്ടികൾ എന്തൊക്കെയാണ് കാണിക്കുമ്പോൾ ഇവർ ഇത്രയും സംരക്ഷിച്ച് നോക്കിയില്ലേ. ഇനി ബാക്കി ദൈവം നോക്കും. എന്നെക്കൊണ്ട് പറ്റുന്നത് മാക്സിമം ഞാൻ ചെയ്തു തരും, വിഷമിക്കണ്ട. ഓക്കെ, പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ളതും വീടിൻ്റെ കാര്യവും ഒക്കെ ശരിയാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടാ, വിഷമിക്കണ്ട.
നീരിനായി തേടുമീ വേഴാമ്പല്
വൈകിയാലും ഞാൻ എത്തിയില്ലേ, ഞാൻ ആ വാക്ക് തരാം. എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്തു തരും കേട്ടോ.
അള്ള രക്ഷിക്കട്ടെ.
ഓക്കെ, ഞാൻ പെട്ടെന്ന് തന്നെ എക്സാമാണ്, ഇടയിൽ എങ്ങനെയെങ്കിലും വരാൻ പറ്റുക. എൻ്റെ ബാഗൊന്ന് എടുക്കോ റാൻകുട്ടി? ഇക്ക മോനു അവിടെ ഒരു ബാഗുണ്ട്, എടുക്കോടാ. ഇപ്പോൾ തൽക്കാലം ചിലവിനുള്ളത് കയ്യിൽ വെച്ചോ, തൽക്കാലം എൻ്റെ ഞാനത് എടുത്തിട്ടുള്ളത് വെച്ചോ. ഞാൻ ബാക്കിയുള്ളത് ഞാൻ എത്രയും പെട്ടെന്ന് റെഡിയാക്കിയിട്ട് കൊണ്ടുവരും. ഓക്കെ, കരയില്ലടോ, കുറേ കരഞ്ഞതല്ലേ, ഇനി സന്തോഷിക്കാനുള്ള വക എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഡയപ്പറോ എന്താ വെച്ചാൽ വേണമെന്നുണ്ടെങ്കിൽ എന്നൊന്ന് അറിയിച്ചാൽ മതി കേട്ടോ, ഞാൻ എത്തിക്കാം. ഇറങ്ങട്ടെ ഞങ്ങളൊന്ന്.
അള്ള രക്ഷിക്കട്ടെ.
ഓക്കെ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ ഇങ്ങനെ പറഞ്ഞത്, മോൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് പോകുന്ന സമയത്ത് മൂത്ത മോന് സ്കൂൾക്കൊന്നും പോകാൻ പറ്റില്ല എന്ന്. അപ്പം ഞാൻ അവനോട് ഇങ്ങനെ ചോദിച്ചു, നീ എൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം വന്ന് നിൽക്കുന്നോന്ന്. അപ്പോൾ ആ മോന് പറയുക, ഇല്ല, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും വിട്ടിട്ട് നിൽക്കാൻ പറ്റില്ല എന്ന്. എന്ത് മെച്ചുവേർഡായിട്ടുള്ളൊരു കുട്ടിയാണെന്നറിയോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ വീഡിയോസ് എൻ്റെ ചാനലിൽ ഇടാനും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ ഇല്ല ഈ ഒരു കണ്ടൻറ്റ് ഇടാനോ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ചിലതൊക്കെ കാണുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമാവാൻ, ഒരു നിമിത്തമാവാൻ എൻ്റെ ചാനലും എന്നെക്കൊണ്ട് കഴിയുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിതിനു വേണ്ടിയിട്ട് ഓരോന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇന്നാളൊരു കമൻറ്റ് കണ്ടു, കണ്ടൻറ്റ് ക്ഷാമം വരുന്നത് കൊണ്ട് ഇതൊരു കണ്ടൻറ്റാക്കി മാറ്റി അതിലൂടെ പൈസയും കിട്ടുമല്ലോ എന്നുള്ളത്. എനിക്ക് പൈസ കിട്ടാനുള്ള എൻ്റെ പ്രൊമോഷനുള്ള വീഡിയോസ് 2-3 എണ്ണം പെൻഡിങ് നിർത്തിയിട്ടാണല്ലോ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. എനിക്ക് സ്വന്തമായിട്ട് പൈസ കിട്ടാനുള്ള വകയുണ്ടായിട്ടും അത് മാറ്റി വെച്ച് ഇതുപോലെയുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയൊരു സന്തോഷം നമുക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്.
ഇനി അഥവാ ഇതൊരു കണ്ടന്റ് ആണെങ്കിൽ തന്നെ എന്താ ഇപ്പോൾ പ്രശ്നം? നിങ്ങൾക്ക് മറ്റുള്ളവരെ ആഹ്ലാദിക്കുന്നതും സന്തോഷിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റം പറയുന്നതും ഏഷണി പറയുന്നതും പിന്നെ അടികൂടുന്നതും തെറി പറയുന്നതും അഴിച്ചിടലും ഡാൻസും പാട്ടും ഇതൊക്കെ മാത്രമേ വീഡിയോ ആയിട്ട് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളൂ. ഇതുപോലെ മനുഷ്യന്മാരുടെ പച്ചയായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് കാണാൻ പറ്റൂല.
അതുപോലെ ആരെങ്കിലും രക്ഷപ്പെടുന്നതും നിങ്ങൾക്ക് കാണാൻ സഹിക്കൂലേ? ഇനി അഥവാ ആരെങ്കിലും അതിൻ്റെ പേരിൽ എന്നെ നാല് രണ്ട് നല്ല വാക്ക് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇനി ഇത് കണ്ടൻറ്റായിട്ട് തന്നെ കരുതിക്കോട്ടോ, എനിക്ക് പ്രശ്നമില്ല. ഈ ഒരു ഫാമിലീനെ എന്തായാലും ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റാവുന്നത് ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യും. അതിലൂടെ നിങ്ങൾക്കും എന്തെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ദയവ് ചെയ്ത് നിങ്ങൾക്ക് പറ്റാവുന്ന അത്രത്തോളം സ്റ്റാറ്റസ് വെക്കുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒന്ന് ചെയ്യാട്ടോ. ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടതിൻ്റെ പേരിൽ നിങ്ങൾ ആരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് എനിക്ക് യാതൊരു ആഗ്രഹവും ഇല്ല കേട്ടോ. കാരണം അൽഹംദുലില്ലാ ഇന്നെനിക്ക് ആവശ്യത്തിനുള്ള സബ്സ്ക്രൈബേഴ്സ് ഒരുപാടുണ്ട് അൽഹംദുലില്ലാ. ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ ഒരുപാട് ലൈക്സ് വാരി കൂട്ടണമെന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ഒരു നേട്ടവും കിട്ടാനും പോകുന്നില്ല. നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് ഒരു കുടുംബം ചിലപ്പോൾ രക്ഷപ്പെടും. അവരുടെ മുഖത്തൊരു പ്രതീക്ഷ കണ്ടില്ലേ?